നമസ്കാരം. congress പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തിയ padmajavenugopal. സ്ത്രീകൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും കോൺഗ്രസിനും സി പി എമ്മിനും നല്ല നേതാക്കളില്ല എന്നും padmajavenugopal പറഞ്ഞു.
കാര്യം വർഷങ്ങളായി എൻ്റെ കുടുംബം congress പാർട്ടിയിൽ ഉള്ളവരാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞാൻ ദേശീയ കായിക വേദിയുടെ സ്റ്റേറ്റിന്റെ സ്പോർട്സിന്റെ പ്രസിഡന്റായിരുന്നു. ആദ്യം ഈ കമ്മിറ്റി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഇന്റർനാഷണൽ കായിക താരങ്ങളും ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ കായിക താരങ്ങളും മലയാളികളുടെ കായിക താരങ്ങളെല്ലാം അതിനകത്തെ മെമ്പർമാരായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു ആ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനകത്ത് തന്നെയുള്ള ഒരാള് അതിനെ വൃത്തികേടാക്കാൻ മോശമാക്കാനായിട്ട് നോക്കി. അപ്പൊ അന്ന് തന്നെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു, ഇങ്ങനെ ഒരു പ്രശ്നം പോയിക്കൊണ്ടിരിക്കുവാണ്, അത് കെ പി സി സി ഇടപെടണം, അതിനകത്ത് അദ്ദേഹത്തിനെ ഒന്നുകിൽ മാറ്റി എനിക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരിക എന്ന് പറഞ്ഞ് ഞാനിപ്പോ ഇരിക്കുന്ന ഈ കഴിഞ്ഞ ഒരു നാല് പ്രസിഡന്റന്മാർക്ക് ഞാൻ ലെറ്റർ കൊടുത്തു. അവരാരും ഒന്നും മാറ്റിയില്ല. ആ ഒരു ലെറ്ററിന് അവരൊന്നും ഒരു കൺസിഡറേഷനും തന്നില്ല. പിന്നീട് ഈ ഇടയിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതേ ഇതിൽ തന്നെ ഇരുന്ന സമയത്ത് ഈ ദേശീയ കായിക വേദിയെ നശിപ്പിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക്, നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനവും ചെയ്യാതെ, നിങ്ങൾക്കൊക്കെ അറിയാം, പ്രസിഡന്റായിട്ട് ഞാൻ ഇരിക്കുമ്പോൾ സെക്രട്ടറി നല്ലപോലെ വർക്ക് ചെയ്യേണ്ട ആളാണ്. ഒരു വകയും ചെയ്യാതെ അദ്ദേഹത്തിന് പ്രസിഡന്റ് വേണമെന്നും പറഞ്ഞ് കെ പി സി സി ഒക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കുകയും ഒരു സുപ്രഭാതത്തില് ഞാൻ പോലും അറിയാതെ എന്നെ മാറ്റിയിട്ട് പ്രസിഡന്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും എന്നെ രക്ഷാധികാരിയാക്കി ആ സ്പോട്ടിൽ തന്നെ ഞാൻ അതിന് ആ സംഘടനയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. പത്മിനി തോമസ് ഈ സംഘടനയിൽ വന്നിരിക്കുന്നത് സ്ഥാനമാനങ്ങളൊന്നും നോക്കിക്കൊണ്ടല്ല. ഇന്ന് ഞാൻ ഒരു സ്ഥാനമാനത്തിന്റെയും പുറകെ പോയിരുന്നു. ഈ ബി ജെ പി വരുമ്പോഴും ഞാൻ ഒരു സ്ഥാനമാനവും നോക്കിയല്ല ഞാൻ വന്നിരിക്കുന്നത്. കാരണം മോദിജി, ഞാൻ എപ്പോഴും നല്ല ഒരു ഇതിൽ കാണുന്ന മോദിജിയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കായിക രംഗത്ത് എന്തുമാത്രം കാര്യങ്ങളാണ് മോദിജി ചെയ്യുന്നത്. സ്പോർട്സിനാണെങ്കിൽ ബഡ്ജറ്റിലൊക്കെ ആണെങ്കിലും പത്തും ആറായിരം കോടി രൂപ ചെലവാക്കുന്നു. ഒപ്പം ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞ നൂറ് മെഡൽ പ്രതീക്ഷിച്ച് പോയ ഏഷ്യൻ ഗെയിംസിന് കായിക താരങ്ങൾ നൂറ്റിയേഴ് മെഡലുമായിട്ട് എങ്ങനെയാ വന്നത്? കൊടുക്കുന്ന പ്രോത്സാഹനമാണ്. നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടില് ജോലി കിട്ടാതെ തല മുട്ടയടിച്ചുകൊണ്ട് അവര് പോകുന്നു. ആര് തിരിഞ്ഞു നോക്കുന്നു? സ്പോർട്സ് കൗൺസിലിൽ ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളോളം ആയി. കോച്ചസിനും പെൻഷൻ പറ്റിയവർക്കും ഒന്നും ശമ്പളം ഇല്ല. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ഇതിനിടയിലൊന്നും ആരും ഇടപെടാതിരിക്കുക, ഇങ്ങനെ പ്രശ്നങ്ങൾ ആരും ഇടപെട്ടതിനെ നേരെ ആക്കുക ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ മോദിജി ഗവൺമെന്റ് ഒരുപാട് കാര്യം, അതുപോലെ തന്നെ വനിതാ സംവരണം, വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം, ഇതൊക്കെ ചെയ്തത് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. വനിതാ സംവരണം ഇന്നും കേരളത്തില് ഈ പാർട്ടികളൊക്കെ ഭരിച്ചാലും വനിതകൾക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പലരും പലതും പറയും, എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊക്കെ ഈ congress പ്രസ്ഥാനത്തിൽ നിന്ന് പോകുന്നത്. ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കെ പി സി സി ഓഫീസിന്റെ ഫ്രണ്ടില് അവരുടെ മുടി മൊട്ടയടിച്ചു പോയ വേദനയോടുകൂടി പോയ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ എത്രയെത്ര മുകളിലിരുന്ന സ്ത്രീകള് അവർ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് കളഞ്ഞിട്ട് പോയി. അവിടെ ഇപ്പം അഞ്ച് ഗ്രൂപ്പല്ലേ, എല്ലാവരും ഗ്രൂപ്പിന് അതീതമായിട്ട് ഗ്രൂപ്പിലുള്ളവരെ നോക്കുന്നു, പോകുന്നു. congress പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചവിട്ടും കുത്തും അപമാനവും സഹിച്ചാണ് കോൺഗ്രസിൽ നിന്നതെന്നും തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി എ ഐ സി സി ആസ്ഥാനം അടച്ചുപൂട്ടേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അൻപത്തിയഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് യൂത്ത് congress യോഗത്തിന് പോകുന്നത്. രാഷ്ട്രീയം മടുത്ത് മതിയാക്കാൻ ആഗ്രഹിച്ചിരുന്നു. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ട് ആകൃഷ്ടയായാണ് താൻ ബി ജെ പിയിൽ ചേർന്നത്. ഇത്തവണ bjp കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും എൻ ഡി എ നേട്ടം കൊയ്യും. സാധാരണ പ്രവർത്തകയായി പ്രവർത്തിക്കാനാണ് താല്പര്യമെന്നും padmajavenugopal പറയുന്നുണ്ട്. Web desk R P T V.